പാഠം 1, വിശ്വവിദ്യാലയം. പ്രശസ്ത ഫ്രഞ്ച് എഴുത്തുകാരനായ ജീൻ ഗിയാനോവിൻ്റെ മരങ്ങൾ നട്ട മനുഷ്യൻ എന്ന പുസ്തകത്തിൻ്റെ പുറഞ്ചട്ടയാണ് ഇവിടെ തന്നിരിക്കുന്ന ഈ ചിത്രം. വരണ്ടുണങ്ങി മരുപ്പറമ്പായിരുന്ന ഒരു നാടിനെ വൃക്ഷങ്ങൾ വച്ചുപിടിപ്പിച്ച് പ്രകൃതി രമണീയമാക്കി മാറ്റിയ ആട്ടിടയനെക്കുറിച്ചുള്ളതാണ് ഈ പുസ്തകം, മരങ്ങൾ നട്ട മനുഷ്യൻ എന്ന ജീൻ ഗിയാനോവിൻ്റെ പുസ്തകം. VRIKSHATHE SNEHICHA BAALAN. പ്രകൃതിയെ ആരാധനയോടെ നോക്കിക്കണ്ട വിശ്വമഹാകവിയാണ് രവീന്ദ്രനാഥ ടാഗോർ. അദ്ദേഹം സംഗീതജ്ഞനും കവിയും കഥാകാരനും നാടകകൃത്തും ചിത്രകാരനുമാണ്. ടാഗോറിൻ്റെ ശ്രദ്ധേയമായ കഥയാണ് VRIKSHATHE SNEHICHA BAALAN. പ്രകൃതിയെ സ്നേഹിക്കുന്നവർ എവിടെയായാലും ആ സ്നേഹം തുടരുമെന്നാണ് ഈ കഥയിലൂടെ നമ്മോട് ടാഗോർ പറയുന്നത്. VRIKSHATHE SNEHICHA BAALAN. ബാലചന്ദ്രൻ എൻ്റെ അനുജൻ്റെ മകനാണ്. കുട്ടിക്കാലം തുടങ്ങി വൃക്ഷങ്ങളോടും ചെടികളോടുമെല്ലാം അവന് വളരെ വാത്സല്യമായിരുന്നു. തറയിൽ എന്തെങ്കിലും മുളച്ചു വരുന്നത് കണ്ടാൽ വളരെ നേരം അവനത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടു നിൽക്കും. ഏതോ ഒരു വലിയ ശാസ്ത്രതത്വം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ. ഒരു ദിവസം കാലത്ത് ഞാൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതോ ഒരു പ്രധാന വാർത്തയിൽ എൻ്റെ മനസ്സ് ഏകാഗ്രമായി നിൽക്കുകയാണ്. ബാലചന്ദ്രൻ ഓടി വന്ന് കൈക്ക് പിടിച്ച് എന്നെ തോട്ടത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ചെറിയ വൃക്ഷം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, വല്യച്ഛ, ആ മരത്തിൻ്റെ പേരെന്താണ്? ഞാൻ നോക്കിയപ്പോൾ കാണുന്നത് ചെറിയ ഒരു ഇലവുമരം. തോട്ടത്തിലെ നടപ്പാതയുടെ നടുവിലായി വളർന്നു വരുന്നതാണ്. ബാലചന്ദ്രൻ തെറ്റിദ്ധരിച്ചാണ് എന്നെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോയതെന്ന് ആദ്യം ഞാൻ സംശയിച്ചു. അതു ശരിയല്ല. ആ ചെറിയ മരം മുളച്ചു വന്ന കാലം മുതൽ അവനതിൽ ശ്രദ്ധിക്കുകയായിരുന്നു. കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന സന്തോഷമാണ് അതിനിലകൾ വന്നപ്പോൾ അവനുണ്ടായത്. പിറ്റേ ദിവസം മുതൽ കാലത്തും വൈകുന്നേരവും അവൻ തന്നെ പോയി അതിന് വെള്ളമൊഴിക്കും. എത്രത്തോളം വളരുന്നുവെന്ന് ദിവസവും പോയി നോക്കും. ഇലവ് വൃക്ഷം വളരെ വേഗത്തിൽ വളർന്നു പൊങ്ങുന്നു. എന്നിട്ടും ബാലചന്ദ്രൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് അതിന് വളരാൻ കഴിയുന്നില്ല. കുറേശ്ശെ ഇലകളും കൊമ്പുകളും വന്ന് 2-3 അടി പൊക്കം വച്ചപ്പോൾ അവൻ്റെ അത്ഭുതം പറഞ്ഞറിയിക്കാൻ പ്രയാസം. അല്പം അകന്നു നിന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കൂടെ കൂടെ അവൻ പറയും, ഹാ, എന്തു ഭംഗിയുള്ള മരം! കുട്ടിയുടെ ബുദ്ധി വികസിക്കുന്നത് കണ്ട് അമ്മ ആശ്ചര്യപ്പെടുന്നത് പോലെ.
ഇലവുമരം കണ്ടിട്ട് ഞാനും അത്ഭുതപ്പെട്ട് നിൽക്കുമെന്നാണ് അവൻ വിചാരിച്ചത്. ഞാൻ പറഞ്ഞു, അത് ശരി, അത് വെട്ടിക്കളയാൻ തോട്ടക്കാരനെ ഏർപ്പാട് ചെയ്യാം. ബാലചന്ദ്രൻ ഞെട്ടിപ്പോയി. അവൻ സങ്കടപ്പെട്ടു പറഞ്ഞു, എന്തു കഷ്ടമാണ് വല്യച്ഛാ, ആ മരം വെട്ടിക്കളയരുതെന്ന് ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. കുഞ്ഞേ, നീ പറയുന്നത് ശരിയല്ല. ഒന്നാമത് വഴിയുടെ നടുക്കാണ് ആ മരം നിൽക്കുന്നത്. വളർന്നു വലുതായാൽ അതിൻ്റെ കായ്കൾ പൊട്ടിത്തെറിച്ച് പഞ്ഞി നാലു ചുറ്റും പറന്നു നടക്കും. അതെല്ലാവർക്കും ശല്യമായി തീരും. എൻ്റെ അടുത്തു കാര്യം പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൻ വല്യമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. വല്യമ്മയ്ക്ക് മക്കളില്ല, അവന് അമ്മയുമില്ല. അതുകൊണ്ട് വല്യമ്മയുടെ മകനായിട്ടാണ് അവനിവിടെ വളരുന്നത്. അവരുടെ മടിയിൽ കയറി കഴുത്തിൽ കെട്ടിപ്പിടിച്ചിരുന്നു കൊണ്ട് അവൻ പറഞ്ഞു, വല്യമ്മേ, വല്യച്ഛനോട് പറയണം ആ ഇലവ് മരം വെട്ടിക്കളയരുതെന്ന്. പണി ഏതായാലും പറ്റി. വല്യമ്മ വല്യച്ഛനെ വിളിച്ച് ആജ്ഞാപിച്ചു, ഹേ കേട്ടോ, ആ ഇലവ് മരം വെട്ടിക്കളയരുത്, അതവിടെ നിൽക്കട്ടെ. മരം വെട്ടിയില്ല. അതവിടെ തന്നെ കുറേ നാൾ കൂടി നിന്നു. ബാലചന്ദ്രൻ കാണിച്ചു തന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഞാനത് ശ്രദ്ധിക്കുകയില്ലായിരുന്നു. അനുജന്റെ ഭാര്യ മരിക്കുമ്പോൾ ബാലചന്ദ്രൻ കൈക്കുഞ്ഞായിരുന്നു. അവൾ മരിച്ചതോടുകൂടി ദുഃഖം സഹിക്കാനാവാതെ അനുജൻ സ്ഥലം വിട്ടുപോവാൻ തീർച്ചപ്പെടുത്തി. എഞ്ചിനീയറിംഗ് പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്കാണ് പോയത്. അന്നു മുതൽ അവൻ്റെ കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് വല്യമ്മയുടെ മടിയിൽ സ്ഥാനം പിടിച്ചു. 10 കൊല്ലം കഴിഞ്ഞ് അനുജൻ മടങ്ങി വന്നു. ബാലചന്ദ്രനെയും ഇംഗ്ലണ്ടിലേക്ക് അയക്കണമെന്നവൻ തീർച്ചപ്പെടുത്തി. അതിൻ്റെ പ്രാരംഭമായി പരിശീലനത്തിനു വേണ്ടി കുറേ നാൾ അവനെ സിംലയിൽ താമസിപ്പിക്കണം. അത് കഴിഞ്ഞ് ലണ്ടനിലേക്ക് കപ്പൽ കയറും. വല്യമ്മയുടെ അടുത്തുനിന്ന് വിമ്മി വിമ്മി കരഞ്ഞുകൊണ്ടാണ് ബാലചന്ദ്രൻ അവൻ്റെ അച്ഛനോട് കൂടി സിംലയ്ക്ക് പോയത്. അവൻ്റെ വേർപാടോടെ ഞങ്ങളുടെ വീട് ഉറങ്ങിപ്പോയി. ഇലവുമരം വീണ്ടും വളർന്നു വലുതായി. അതിൻ്റെ കായ്കൾ വിളഞ്ഞു വിളഞ്ഞു പൊട്ടി നാലു ചുറ്റും പഞ്ഞി പറന്നു. എല്ലാവർക്കും അതൊരു ഉപദ്രവമായി തീർന്നു. പോകുന്നവരും വരുന്നവരുമെല്ലാം ഇതെന്തിനിങ്ങനെ നിർത്തിയിരിക്കുന്നു എന്ന് എന്നോട് ചോദിക്കും. ഉപദ്രവം സഹിക്കാൻ വയ്യാതായപ്പോൾ അത് വെട്ടിമുറിച്ചു കളയാൻ ഞാൻ ഏർപ്പാട് ചെയ്തു. കുറേ ദിവസം കഴിഞ്ഞ് സിംലയിൽ നിന്ന് ബാലചന്ദ്രൻ്റെ ഒരു കത്ത് അവൻ്റെ വല്യമ്മയ്ക്ക് കിട്ടി. സ്വന്തം കൈപ്പടയിലാണ് കത്തെഴുതിയിരിക്കുന്നത്. എനിക്ക് ഇലവ് മരത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തരണം. ഇതാണ് കത്തിലെ ഉള്ളടക്കം. ബിലാത്തിക്ക് പോകുന്നതിന് മുമ്പായി വല്യമ്മയുടെ അടുത്ത് വന്ന് യാത്ര ചോദിക്കണമെന്നവന് ആഗ്രഹമുണ്ടായിരുന്നു. ഇലവുമരവും ഒന്ന് കാണണം. രണ്ടും സാധിച്ചില്ല. അതുകൊണ്ടാണ് തൻ്റെ കൂട്ടുകാരൻ്റെ ഫോട്ടോ എടുത്ത് അയക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൂടി ബിലാത്തിക്ക് കൊണ്ടുപോകണം. അവൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഹാ കേട്ടോ, ഒരു ഫോട്ടോഗ്രാഫറെ വിളിച്ചുകൊണ്ട് വരണം, ഇപ്പോൾ തന്നെ വേണം. ഞാൻ ചോദിച്ചു, എന്തിന്?
ബാലചന്ദ്രൻ്റെ കത്ത് വായിച്ചു നോക്കുന്നതിനു വേണ്ടി അവൾ എൻ്റെ കൈവശം തന്നു. കത്ത് വായിച്ച ശേഷം ഞാൻ പറഞ്ഞു, ഓ, ആ ഇലവുമരം മുറിച്ചു കളഞ്ഞിട്ട് ദിവസങ്ങൾ എത്രയോ കഴിഞ്ഞു. അവൻ്റെ വല്യമ്മ 2 ദിവസം ആഹാരം കഴിച്ചില്ല. കുറേ ദിവസത്തേക്ക് എന്നോടൊന്നും മിണ്ടിയതുമില്ല. ബാലചന്ദ്രനെ അവൻ്റെ അച്ഛൻ കയ്യിലെടുത്തുകൊണ്ട് വന്ന ദിവസവും തൻ്റെ അടുത്തു നിന്ന് അവനെ അപഹരിച്ചു കൊണ്ടുപോയ ദിവസവും അവൾ ഓർത്തിട്ടുണ്ടാവാം. അന്ന് അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇതാ വല്യച്ഛൻ അവനെ ഏറ്റവും ഇഷ്ടപ്പെട്ട മരവും മുറിച്ചു കളഞ്ഞിരിക്കുന്നു. ജീവിതം മുഴുവൻ അവൾക്ക് മറക്കാൻ കഴിയാത്ത സംഭവങ്ങളാണിവ. അവളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തകർന്നു പോയിരിക്കുന്നു. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ VRIKSHATHE SNEHICHA BAALAN എന്ന കഥ കൂട്ടുകാരെല്ലാവരും കേട്ടല്ലോ. വൃക്ഷത്തെ തൻ്റെ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഒരു കുട്ടിയുടെ കഥയാണിത്. ഇനി നമുക്ക് വായിക്കാം, കണ്ടെത്താം. വല്യച്ഛൻ എന്തു പറഞ്ഞപ്പോഴാണ് ബാലചന്ദ്രൻ ഞെട്ടിപ്പോയത്? അതിൻ്റെ കാരണം എന്തായിരിക്കും? കൂട്ടുകാർക്കറിയാമോ? എന്തായിരിക്കാം? ഇലവ് മരം വെട്ടിക്കളയാൻ തോട്ടക്കാരനെ ഏർപ്പാട് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴാണ് ബാലചന്ദ്രൻ ഞെട്ടിപ്പോയതല്ലേ? അതിൻ്റെ കാരണം എന്താണ്? ഇലവ് മരത്തെ ബാലചന്ദ്രൻ അത്രയധികം സ്നേഹിച്ചിരുന്നു, അതാണ് അതിൻ്റെ കാരണം. വല്യച്ഛൻ ഇലവുമരം മുറിക്കാൻ തീരുമാനമെടുത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് വല്യച്ഛൻ മരം മുറിക്കാൻ തീരുമാനമെടുത്തത്? വഴിയുടെ നടുക്കാണ് മരം നിൽക്കുന്നത്. അത് വളർന്ന് വലുതായാൽ അതിൻ്റെ കായ്കൾ പൊട്ടിത്തെറിച്ച് നാലുപാടും പഞ്ഞി പറന്നു നടക്കും. അതെല്ലാവർക്കും ശല്യമാവും. അതുകൊണ്ടാണ് വല്യച്ഛൻ ഇലവുമരം മുറിക്കാൻ തീരുമാനമെടുത്തത്. തൻ്റെ ജീവിത ലക്ഷ്യം തകർന്നു പോയതായി വല്യമ്മയ്ക്ക് തോന്നാൻ കാരണമെന്ത്? എന്താണ്? മകനായി വളർത്തിയ ബാലചന്ദ്രൻ്റെ ആഗ്രഹമായിരുന്നു ഇലവുമരത്തെ കാണണമെന്നത്. അത് സാധിച്ചില്ല അല്ലേ? അപ്പോൾ ഇലവുമരത്തിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ വല്യമ്മയോട് ബാലചന്ദ്രൻ ആവശ്യപ്പെട്ടു. മരം മുറിച്ചു മാറ്റിയതിനാൽ ഇനി ബാലചന്ദ്രൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വല്യമ്മയ്ക്ക് കഴിയില്ല. ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഇലവുമരവും ബാലചന്ദ്രനും വളർന്നത് എന്നതിൻ്റെ എന്തെല്ലാം സൂചനകളാണ് പാഠഭാഗത്തുള്ളത്? കണ്ടെത്തി എഴുതുക. എന്തെല്ലാമാണ്? ഇലവുമരം മുളച്ചു വന്ന കാലം മുതൽ ബാലൻ അതിൽ ശ്രദ്ധിക്കുമായിരുന്നു അല്ലേ? എല്ലാ ദിവസവും കാലത്തും വൈകുന്നേരവും അതിന് വെള്ളമൊഴിക്കുമായിരുന്നു. ആ വൃക്ഷത്തിൻ്റെ വളർച്ച എത്രത്തോളം എല്ലാ ദിവസവും വളരുന്നു എന്നും പോയി നോക്കുമായിരുന്നു.
ഇലവുമരം മുള പൊട്ടി വളരുന്നതിൻ്റെ ആനന്ദം ബാലചന്ദ്രൻ ആസ്വദിക്കുന്നത് നിങ്ങൾ വായിച്ചു. അത് അവതരിപ്പിക്കാൻ കഥാകാരൻ ഉപയോഗിച്ച സവിശേഷ പ്രയോഗങ്ങൾ കണ്ടെത്തുക. എന്തൊക്കെയാണ്? മുള പൊട്ടി വരുന്നത് എങ്ങനെയാണ് കഥയിൽ പറഞ്ഞിരിക്കുന്നത്? ഏതോ ഒരു വലിയ ശാസ്ത്രതത്വം കണ്ടുപിടിക്കാൻ ബാലൻ ശ്രമിക്കുന്നത് പോലെയെന്ന് അല്ലേ? ഇലകൾ വരുന്നതിനെയോ? കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അമ്മമാർക്കുണ്ടാവുന്ന സന്തോഷം, ഇലകൾ വരുമ്പോൾ അതാണ് ബാലചന്ദ്രൻ അനുഭവപ്പെട്ടെന്നാണ് കഥാകൃത്ത് പറയുന്നത്. ശാഖകൾ വികസിക്കുന്നത് എങ്ങനെയാണ്? കുട്ടിയുടെ ബുദ്ധി വികസിക്കുന്നത് കണ്ട് അമ്മ ആശ്ചര്യപ്പെടുന്നത് പോലെ എന്നാണ് കഥാകാരൻ ഉപയോഗിച്ച സവിശേഷ പ്രയോഗം. ബാലചന്ദ്രൻ്റെ എന്തെല്ലാം സ്വഭാവ സവിശേഷതകളാണ് നിങ്ങളെ ഏറെ ആകർഷിച്ചത്? അവ എഴുതി നോക്കുക. ബാലചന്ദ്രൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ്? വല്യച്ഛനോടും വല്യമ്മയോടും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നു. മരത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്നു. പിന്നെയോ നാട് വിട്ടു പോയപ്പോഴും അതേ ബന്ധം തുടരുന്നു. വൃക്ഷത്തെ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച് പരിപാലിച്ചു. എല്ലാവരെയും വിട്ട് പോകുന്ന വേർപാടിൽ ഒരുപാട് ദുഃഖിക്കുന്നു അല്ലേ? ബാലചന്ദ്രൻ്റെ സ്വഭാവ സവിശേഷതകൾ ഈ പാഠത്തിൽ നിന്ന് കൂട്ടുകാർ കൂടുതൽ കണ്ടെത്തി എഴുതാൻ നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.